ആത്മാവേ ആത്മാവേ ഏൽറൂഹായേ, അഭിഷേക കാറ്റായി പറന്നിറങ്ങൂ. ആത്മാവേ ആത്മാവേ ഏൽറൂഹായേ, അഭിഷേക കാറ്റായി പറന്നിറങ്ങൂ. അബദൈവത്തിൻ അത്ഭുത ശക്തിയെ, പുത്രൻ ഈശോ തൻ വാഗ്ദാനം നീയേ, ആദിമ ചൈതന്യം നിറയും റൂഹായേ.
വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ നിത്യം വന്നിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ സൗഖ്യം നൽകിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ നിത്യം വന്നിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ സൗഖ്യം നൽകിടണേ.
മനസ്സിൽ നിറയും മലിനതയെല്ലാം കഴുകി ധന്യരാകാ. അപരാധങ്ങൾ നീക്കണമേ, പാപകടങ്ങൾ മായ്ക്കണമേ. ശത്രുതയെല്ലാം നീക്കി നിതാന്തം ഹൃദയം ദീപ്തമാക്കാം. അപരാധങ്ങൾ നീക്കണമേ, പാപകടങ്ങൾ മായ്ക്കണമേ.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
സ്നേഹമുള്ളവരെ, ഇന്നേ ദിവസം ഏൽറൂഹാ ദൈവവചന ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങുമ്പോൾ കർത്താവ് നമുക്കെല്ലാവർക്കും തരുന്ന ഏറ്റവും ശക്തമായ ഒരു ദൈവസ്വര സന്ദേശമാണ് അത്ഭുതങ്ങളുടെ ജപമാല കണ്ട് പ്രാർത്ഥിക്കുക എന്ന സന്ദേശം.
ഇതൊരു ദൈവസ്വര സന്ദേശമായി കർത്താവ് തരികയാണ്. സ്നേഹമുള്ളവരെ, ഒരുപാട് ധ്യാനങ്ങൾ, ഇടവക ധ്യാനങ്ങൾ, ഈ അടുത്തിവിടെ നടന്ന ഒരു ശനിയാഴ്ചയിലെ ഏകദിന bible കൺവെൻഷൻ, ആ സമയത്തൊക്കെ കർത്താവ് ആവർത്തിച്ച് ആവർത്തിച്ച് തന്നുകൊണ്ടിരിക്കുന്ന ഒരു സന്ദേശമാണ്. എല്ലാ ചൊവ്വാഴ്ചയും വൈകിട്ട് 7:30 യൂട്യൂബിലൂടെ ഏൽറൂഹാ ധ്യാന കേന്ദ്രത്തിൽ നിന്ന് സംപ്രേഷണം ചെയ്യുന്ന അത്ഭുതങ്ങളുടെ ജപമാല നിയോഗം വെച്ച് കാണുക എന്ന സന്ദേശം. ഈ അടുത്ത് നടന്നൊരു വൺ ഡേ കൺവെൻഷനിൽ കർത്താവ് തന്ന ശക്തമായ സന്ദേശം ഞാൻ എല്ലാവരെയും അറിയിച്ചിരുന്നു. അതിങ്ങനെയാണ്: ഒരു 90 ദിവസം, ഓരോ ദിവസം ഓരോന്ന് വെച്ച് അങ്ങനെ 90 ദിവസം അത്ഭുതങ്ങളുടെ ജപമാല നിയോഗം വെച്ച് കണ്ടു നോക്കുക. ഒരുപാട് അത്ഭുതങ്ങൾ, അനുഗ്രഹങ്ങൾ ലഭിക്കും എന്ന് കർത്താവ് സന്ദേശം തരികയാണ്. ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചാൽ ഒത്തിരിയേറെ അനുഗ്രഹം കിട്ടും. ഇതൊരു ദൈവസ്വര സന്ദേശം ഒരു കാലത്ത് എനിക്ക് കിട്ടിയത് ഓർക്കുകയാണ്. ഒപ്പം തന്നെ കടബാധയുള്ളവരോട് പരിശുദ്ധ മറിയത്തോട് പ്രാർത്ഥിക്കാൻ പറയുക. ഇങ്ങനെ മറ്റൊരു സന്ദേശം കിട്ടിയത് ഞാൻ ഓർക്കുകയാണ്. പ്രശ്നങ്ങൾ മാറിപ്പോകാൻ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കാൻ പറയുക. ഇത് മറ്റൊരു ദൈവസ്വര സന്ദേശം എനിക്ക് കിട്ടിയത് ഞാൻ ഓർക്കുകയാണ്. നോക്കുക, നമ്മുടെ പരിശുദ്ധ അമ്മയുടെ പ്രാധാന്യം. ഈ കാനായിലെ കല്യാണ വീട്ടുകാർ, അവർക്ക് വലിയൊരു പ്രശ്നം വന്നപ്പോൾ, പ്രതിസന്ധി വന്നപ്പോൾ പരിശുദ്ധ അമ്മയുടെ ആ ഇടപെടലാണ് ഒരു മഹാ അത്ഭുത കുടുംബത്തിൽ സംഭവിക്കാൻ കാരണം. യോഹന്നാൻ്റെ സുവിശേഷം 2-ാം അധ്യായം 11-ാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുകയാണ്: യേശു തൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിന് പ്രവർത്തിച്ച അടയാളങ്ങളുടെ ആരംഭമാണ് ഗലീലയിലെ കാനായിൽ ചെയ്ത ഈ അത്ഭുതം. കണ്ടോ, ഈ അത്ഭുതം മാതാവ് വഴി അത്ഭുതം, ആദ്യത്തെ അത്ഭുതമാണ് കേട്ടോ. ആദ്യത്തെ അത്ഭുതം അത് മാതാവ് വഴി, മാതാവിൻ്റെ ശക്തമായ ഇടപെടൽ വഴി സംഭവിക്കുക. അങ്ങനെയാണ് അത്ഭുത ജപമാല ആരംഭിക്കുക. അത്ഭുത ജപമാല 2021 ജൂൺ 15-നാണ് അച്ഛൻ ഈ ശുശ്രൂഷ ഓൺലൈനായിട്ട് ആരംഭിക്കുക. എപ്പോഴാണ് ഒരു ജപമാല അത്ഭുതങ്ങളുടെ ജപമാലയായി മാറുക? ഒരിക്കലൊരു വൈദികൻ, ഒരു ധ്യാനിപ്പിക്കുന്ന ഒരു വൈദികൻ എന്നോട് ചോദിച്ചു, അച്ഛൻ അത്ഭുതങ്ങളുടെ ജപമാല എന്ന പേരുള്ള ശുശ്രൂഷ തുടങ്ങിയതായിട്ട് ഞാൻ കേട്ടു. അങ്ങനെ ഞാൻ ആദ്യമായി ഈ അത്ഭുത ജപമാല യൂട്യൂബിലൂടെ കണ്ടു. എന്നാൽ ഞാൻ കണ്ടപ്പോൾ ഇതാ അച്ഛൻ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ഒരു സാധാരണ ജപമാല. ഈ സാധാരണ ജപമാലേനെയാണോ അച്ഛൻ അത്ഭുതങ്ങളുടെ ജപമാല എന്ന് വിളിക്കുന്നത്? ഈ വൈദികൻ കരുതി അത്ഭുതങ്ങളുടെ ജപമാല എന്ന് പേരുള്ളത് നമ്മൾ സാധാരണ നിന്ന് വ്യത്യസ്തമായൊരു ജപമാലയായിരിക്കും ഈ അത്ഭുതങ്ങളുടെ ജപമാല എന്ന് കരുതിയിട്ടാണ് അച്ഛൻ ഈ യൂട്യൂബിൽ ഇത് കണ്ടത്. അപ്പോൾ ഞാനിതാ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ഒരു സാധാരണ ജപമാല. അപ്പോൾ അച്ഛൻ ചൊല്ലുന്ന ഈ സാധാരണ ജപമാല, നമ്മളെല്ലാവരും ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ഈ സാധാരണ ജപമാല, എന്നാൽ നമുക്ക് പലർക്കും തോന്നും, ഞാൻ എന്തുമാത്രം ജപമാല 10ഉം 14 ജപമാല ചൊല്ലിയിട്ട് ഒരു അത്ഭുതം എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടില്ലല്ലോ ഈശോയെ എന്ന് ചിന്തിക്കുന്നവർ കുറേ പേര് ഒരു പക്ഷേ ഈ സമൂഹത്തിലുണ്ടായിരിക്കും.
ഞാനും ഒരു കാലത്ത് ചിന്തിച്ചിരുന്നു, കുറേ ജപമാല ചൊല്ലിയിട്ട് ഒരു അത്ഭുതം എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പക്ഷേ ജപമാലയിലൂടെ അത്ഭുതങ്ങൾ സംഭവിക്കാൻ തുടങ്ങിയത് എപ്പോഴാണെന്നറിയോ? ജപമാല ചൊല്ലുന്നതോടൊപ്പം തന്നെ അല്പസമയം ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങിയപ്പോഴാണ്. Praise the Lord. വലുത് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തെ നമ്മൾ സ്തുതിക്കുക, ജപമാല ചൊല്ലുക, സ്തുതിക്കുക. ഓരോ രഹസ്യങ്ങൾ കഴിയുമ്പോൾ സ്തുതിക്കുക. അല്പസമയം വീണ്ടും രണ്ടാമത്തെ രഹസ്യം ചൊല്ലുക, സ്തുതിക്കുന്നു. മൂന്നാമത്തെ രഹസ്യം ചൊല്ലുക, സ്തുതിക്കുന്നു. ഇനി 5 രഹസ്യം ഒരുമിച്ച് കഴിഞ്ഞ് അതെല്ലാം കഴിയുമ്പോൾ ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുക, ഒരു 5-6 മിനിറ്റ് സ്തുതിക്കുക. ഇങ്ങനെ പരിശുദ്ധ അമ്മയോടൊപ്പം ജപമാല ചൊല്ലി പരിശുദ്ധ അമ്മയോടൊപ്പം നമ്മൾ ദൈവത്തെ ആരാധിക്കുമ്പോഴാണ് ഈ ജപമാലയുടെ അഭിഷേകം, ഈ ജപമാല എന്ത് ജപമാലയായി കൺവേർട്ട് ചെയ്യപ്പെടുകയാണ്? അത്ഭുതങ്ങളുടെ ജപമാലയായി കൺവേർട്ട് ചെയ്യപ്പെടുകയാണ്. Praise the Lord. വലത് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇതൊരു രഹസ്യമാണ്, ഇതൊരു രഹസ്യമാണ്. ഫൗണ്ടേഴ്സ് നമ്മളൊരു ജപമാല ചെല്ലുമ്പോൾ ജപമാലയോടൊപ്പം നിങ്ങൾ അല്പസമയം ദൈവത്തെ സ്തുതിക്കണം. നിങ്ങളുടെ കുടുംബ പ്രാർത്ഥനയൊക്കെ ജപമാലയാണല്ലോ, പരിശുദ്ധ അമ്മയുടെ ജപമാലയാണ് നമ്മുടെ കുടുംബ പ്രാർത്ഥന. ആ കുടുംബ പ്രാർത്ഥനയിൽ അത്ഭുത പെരുമഴ സംഭവിക്കും. എപ്പോൾ ജപമാല ചൊല്ലുമ്പോൾ ഓരോ രഹസ്യങ്ങൾ കഴിയുമ്പോൾ അല്പസമയം അപ്പനും അമ്മയും മക്കളെല്ലാവരും കൂടി ദൈവത്തെ സ്തുതിക്കുക. ഈ 5 രഹസ്യം കഴിയുമ്പോൾ എല്ലാവരും കൂടി അങ്ങോട്ട് ഒരു 5 മിനിറ്റ് സമയം ദൈവത്തെ സ്തുതിച്ചു നോക്കിയേ. അപ്പോഴാണ് നമ്മൾ ചൊല്ലിയ ആ കുടുംബ പ്രാർത്ഥന, ആ ജപമാലയുടെ അഭിഷേകം നമ്മൾ വന്നിറങ്ങി. ഇനി പേഴ്സണലായിട്ട് ജപമാല ചെല്ലുമ്പോഴും സ്തുതിക്കുക. സ്തുതിപ്പിന് ജീവിതത്തിൽ വലിയ പ്രാധാന്യം കൊടുക്കുക. ജപമാലയോടൊപ്പം ദൈവത്തെ സ്തുതിക്കുക, പരിശുദ്ധ അമ്മയോടൊപ്പം ദൈവത്തെ ആരാധിക്കുമ്പോൾ അത്ഭുത ജപമാലയായിട്ട് നമ്മുടെ ജപമാലകൾ കൺവേർട്ട് ചെയ്യപ്പെടും. അല്ലേ ഇത് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇപ്പോൾ അച്ഛനിവിടെ ഈ ഏൽറൂഹാ ധ്യാന കേന്ദ്രത്തിന് നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ജപമാലയിൽ നമ്മൾ സമർപ്പിക്കുന്നത് മുഴുവനും മധ്യസ്ഥ പ്രാർത്ഥനയാണ്. അനേകർക്ക് വേണ്ടി, തിരുസഭയ്ക്ക് വേണ്ടി, പാപികളുടെ മാനസാന്തരം, രോഗികളായ മക്കളുടെ രോഗശാന്തിക്ക് വേണ്ടി, അല്ലെങ്കിൽ മരിച്ചവർക്ക് വേണ്ടി നമ്മളിങ്ങനെ മധ്യസ്ഥ പ്രാർത്ഥന. ഈ മധ്യസ്ഥ പ്രാർത്ഥനയായിട്ട് നമ്മൾ ഈ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക. അതുകൊണ്ടാണ് ജോബിൻ്റെ പുസ്തകം 42-ാം അധ്യായം 10-ാം തിരുവചനം നമുക്കൊന്ന് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ജോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി
ജോബ്
തൻ്റെ സ്നേഹിതന്മാർക്കു വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അവനുണ്ടായിരുന്ന
പ്രാർത്ഥിച്ചപ്പോൾ അവനുണ്ടായിരുന്ന ഐശ്വര്യം കർത്താവ് തിരികെ കൊടുത്തു.
ഐശ്വര്യം കർത്താവ് തിരികെ കൊടുത്തു.
അവിടുന്ന് അത് ഇരട്ടിയായി കൊടുത്തു.
അവിടുന്ന് അത് ഇരട്ടിയായി കൊടുത്തു.
പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കണ്ടോ, അത്ഭുതങ്ങളുടെ ജപമാല ലോകം മുഴുവനും വേണ്ടിയുള്ള മധ്യസ്ഥ പ്രാർത്ഥനയാണ്. അതുകൊണ്ട് നമ്മൾ ആ മധ്യസ്ഥ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ഒരുപാട് അനുഗ്രഹം, അത് നമുക്ക് ഒരു അനുഗ്രഹമൊന്നുമല്ല, ഇരട്ടിയായി ഇരട്ടിയായ അനുഗ്രഹം കർത്താവ് നമുക്ക് തരുമെന്നുള്ളത് ഈ 2-3 വർഷത്തെ അത്ഭുത ജപമാലയിലൂടെ നമുക്ക് ബോധ്യപ്പെട്ട് കിട്ടിയിട്ടുള്ള കാര്യമാണ്. സ്നേഹമുള്ളവരെ, ഓരോ ദൈവവചന ശുശ്രൂഷയിലും നിങ്ങൾ കാണുന്ന സാക്ഷ്യങ്ങളിൽ ഭൂരിഭാഗം സാക്ഷ്യങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. അത്ഭുതങ്ങളുടെ ജപമാലയിൽ കിട്ടിയ വലിയ വലിയ രോഗശാന്തികളും സൗഖ്യങ്ങളും വിടുതലുകളാണ്. അതുകൊണ്ട് മനസ്സിലാക്കുക, അമ്മയോടൊപ്പം പ്രാർത്ഥിക്കുക, നിങ്ങളും ഈ ശുശ്രൂഷയെ അനേകരെ അറിയിക്കുക. അത്ഭുതങ്ങളുടെ ജപമാല ഒരു 90 ദിവസം നിയോഗം വെച്ച് കാണുക. ഇനി അത്രയും ദിവസം കാണാൻ പറ്റുന്ന ഒരു 33 ദിവസം, 41 ദിവസം, 60 ദിവസം, ഇങ്ങനെയൊക്കെ നിങ്ങൾ തന്നെ നിയോഗം വെച്ച് നിങ്ങൾ നിഷ്ഠയോടൊന്ന് കണ്ടുനോക്കിയാൽ ഒരുപാട് രോഗശാന്തികൾ, ഒരുപാട് കുടുംബ പ്രശ്നങ്ങൾ മാറിപ്പോകുന്ന അവസ്ഥകൾ, സ്ഥലവിൽപ്പന തടസ്സങ്ങൾ, അങ്ങനെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ഭുതം മാതാവ് വഴി നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. അതുകൊണ്ട് നമ്മളിപ്പോൾ ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന വചനമാകാം യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ തിരുവചനം നമ്മൾ ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. ആദ്യത്തെ അത്ഭുതം, ഈശോ പ്രവർത്തിച്ച ആദ്യത്തെ അത്ഭുതമാണ് നമ്മൾ വായിക്കുക. മാതാവിൻ്റെ ഇടപെടൽ വഴി നമുക്ക് ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കാം. മൂന്നാം ദിവസം ഗലീലയിലെ കാനായിൽ ഒരു വിവാഹ വിരുന്ന് നടന്നു.
മൂന്നാം ദിവസം ഗലീലയിലെ കാനായിൽ
ഒരു വിവാഹ വിരുന്ന് നടന്നു.
യേശുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു.
യേശുവിന്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു.
യേശുവും ശിഷ്യന്മാരും വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നു.
യേശുവും ശിഷ്യന്മാരും വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നു.
അവിടെ വീഞ്ഞ് തീർന്നു പോയപ്പോൾ യേശുവിന്റെ അമ്മ അവനോട് പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല.
അവിടെ വീഞ്ഞു തീർന്നു പോയപ്പോൾ യേശുവിന്റെ അമ്മ അവനോട് പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല.
യേശു അവളോട് പറഞ്ഞു, സ്ത്രീയെ, എനിക്കും നിനക്കും എന്ത്?
യേശു അവളോട് പറഞ്ഞു, സ്ത്രീയെ, എനിക്കും നിനക്കും എന്ത്?
എൻ്റെ സമയം ഇനിയുമായിട്ടില്ല.
എന്റെ സമയം ഇനിയുമായിട്ടില്ല.
അവന്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ.
അവന്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ.
യഹൂദരുടെ ശുദ്ധീകരണ കർമ്മത്തിനുള്ള വെള്ളം നിറയ്ക്കുന്ന 6 കൽഭരണികൾ അവിടെ ഉണ്ടായിരുന്നു.
യഹൂദരുടെ ശുദ്ധീകരണ കർമ്മത്തിനുള്ള വെള്ളം നിറയ്ക്കുന്ന 6 കൽഭരണികൾ അവിടെ ഉണ്ടായിരുന്നു.
ഓരോന്നിലും രണ്ടോ മൂന്നോ അളവ് കൊള്ളുമായിരുന്നു.
ഓരോന്നിലും രണ്ടോ മൂന്നോ അളവ് കൊള്ളുമായിരുന്നു.
ഭരണികളിൽ വെള്ളം നിറയ്ക്കുവിനെന്ന് യേശു അവരോട് കൽപ്പിച്ചു.
ഭരണികളിൽ വെള്ളം നിറയ്ക്കുവിനെന്ന് യേശു അവരോട് കൽപ്പിച്ചു.
അവർ അവയെല്ലാം വക്കോളം നിറച്ചു.
അവർ അവയെല്ലാം വക്കോളം നിറച്ചു.
ഇനി പകർന്ന് കലവറക്കാരന്റെ അടുത്ത് കൊണ്ടുചെല്ലുവിനെന്ന് അവൻ പറഞ്ഞു.
ഇനി പകർന്ന് കലവറക്കാരന്റെ അടുത്ത് കൊണ്ടുചെല്ലുവിനെന്ന് അവൻ പറഞ്ഞു.
അവർ അപ്രകാരം ചെയ്തു.
അവർ അപ്രകാരം ചെയ്തു.
കലവറക്കാരൻ വീഞ്ഞായി മാറിയ ആ വെള്ളം രുചിച്ചു നോക്കി.
കലവറക്കാരൻ വീഞ്ഞായി മാറിയ ആ വെള്ളം രുചിച്ചു നോക്കി.
അത് എവിടെ നിന്നാണെന്ന് അവൻ അറിഞ്ഞില്ല.
അത് എവിടെ നിന്നാണെന്ന് അവൻ അറിഞ്ഞില്ല.
എന്നാൽ വെള്ളം കോരിയ പരിചാരകർ അറിഞ്ഞിരുന്നു.
എന്നാൽ വെള്ളം കോരിയ പരിചാരകർ അറിഞ്ഞിരുന്നു.
അവൻ മണവാളനെ വിളിച്ചു പറഞ്ഞു, എല്ലാവരും മേൽത്തരം വീഞ്ഞ് ആദ്യം വിളമ്പുന്നു.
അവൻ മണവാളനെ വിളിച്ചു പറഞ്ഞു, എല്ലാവരും മേൽത്തരം വീഞ്ഞ് ആദ്യം വിളമ്പുന്നു.
അതിഥികൾക്ക് ലഹരി പിടിച്ചു കഴിയുമ്പോൾ താഴ്ന്ന തരവും.
അതിഥികൾക്ക് ലഹരി പിടിച്ചു കഴിയുമ്പോൾ താഴ്ന്ന തരവും.
എന്നാൽ നീ നല്ല വീഞ്ഞ് ഇതുവരെയും സൂക്ഷിച്ചു വെച്ചുവല്ലോ.
എന്നാൽ നീ നല്ല വീഞ്ഞ് ഇതുവരെയും സൂക്ഷിച്ചു വെച്ചുവല്ലോ.
യേശു തന്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിന് പ്രവർത്തിച്ച
യേശു തന്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിന്
അടയാളങ്ങളുടെ ആരംഭമാണ് ഗലീലിയിലെ കാനായിൽ ചെയ്ത ഈ അത്ഭുതം അവന്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചു.
ആരംഭമാണ് ഗലീലയിലെ കാനായിൽ ചെയ്ത ഈ അത്ഭുതം അവന്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചു.
ഇരു കരങ്ങൾ സ്തുതിച്ചേൻ. Hallelujah, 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 hallelujah. japamala ചൊല്ലി പ്രാർത്ഥിക്കാനുള്ള കൃപ ലഭിക്കട്ടെ. japamala ചൊല്ലിക്കൊണ്ട് കരമുയർത്തി ദൈവത്തെ സ്തുതിക്കാനുള്ള കൃപ ലഭിക്കട്ടെ. പരിശുദ്ധ അമ്മയോടൊപ്പം ദൈവത്തെ ആരാധിക്കാനുള്ള കൃപ ലഭിക്കട്ടെ. ഞങ്ങൾ ചൊല്ലുന്ന ഓരോ ജപമാലയും അത്ഭുതങ്ങളുടെ ജപമാലയായി മാറട്ടെ. ഞങ്ങൾ ചൊല്ലുന്ന ഓരോ ജപമാലയും അത്ഭുതങ്ങളുടെ ജപമാലയായി മാറട്ടെ. അത്ഭുതങ്ങളുടെ ജപമാല കണ്ട് നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നവരിൽ അത്ഭുത പെരുമഴ സംഭവിക്കട്ടെ. പറഞ്ഞാൽ വിശ്വസിക്കാത്ത അത്ഭുതങ്ങൾ, കേട്ടാ സമ്മതിക്കാത്ത അത്ഭുതങ്ങൾ, കേട്ടുകേൾവി മാത്രമെന്ന് ജനം പറയുന്ന അതിശയകരമായ അസാധാരണമായ അത്ഭുതങ്ങൾ, ലോകത്തൊരിടത്ത് ഒരു ജനതയുടെ ഇടയിലും സംഭവിക്കാത്ത അത്ഭുതങ്ങൾ, ഭയാനകമായ അത്ഭുതങ്ങൾ. പുറപ്പാട് 34:10 വചന അഭിഷേകം അത്ഭുതങ്ങളെ ജപമാല കാണുന്ന ഓരോ മക്കളിലും സംഭവിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കരങ്ങളടിച്ചുകൊണ്ട് മാതാവിനോട് ചേർന്ന് ആരാധിക്കുന്നു ഈശോയെ.
അഭിഷേകം, അഭിഷേകം, ദിവ്യകാരുണ്യത്തിനഭിഷേകം, അഭിഷേകം, അഭിഷേകം, യേശുവിൻ ബലിയുടെ അഭിഷേകം. തിരുമാംസനിണം പകരുന്നു, സാത്താൻ തകർന്നു വീഴുന്നു, മക്കൾ മോചിതരാകുന്നു, ബലിയുടെ യോഗ്യത പകർ. കരങ്ങളുയർത്തി അഭിഷേകം, അഭിഷേകം, ദിവ്യകാരുണ്യത്തിനഭിഷേകം, അഭിഷേകം, അഭിഷേകം, യേശുവിൻ ബലിയുടെ അഭിഷേകം.
വിശുദ്ധ കുർബാനയെ നോക്കിക്കൊണ്ട് സ്തുതിച്ച് പ്രാർത്ഥിച്ചോ. ശിരിരിരിരിരിരി, ശിരിരിരിരി. ദൈവത്തിന്റെ ആത്മാവായ പിതാവായ ദൈവമേ, പുത്രനായ ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ, അമലോത്ഭവ മറിയമേ, മാലാഖമാരെ, മുഖ്യ ദൂതന്മാരെ, സ്വർഗത്തിലെ വിശുദ്ധരെ, ഞങ്ങളിലേക്ക്, ഞങ്ങളുടെ കുടുംബത്തിലേക്ക്, കൂട്ടായ്മയിലേക്ക്, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരിലേക്ക് ഇറങ്ങണമേ. ഞങ്ങളെ ശക്തിപതനെ സഹായിക്കണേ, സംരക്ഷിക്കണേ, വിശുദ്ധീകരിക്കണേ, രൂപാന്തരപ്പെടുന്ന തിരത്തത്താ കഴിയണമേ. സകല ശുദ്ര മന്ത്രവാദ ആഭിചാരം കൂടോത്രം വിഷദോഷം പൈശാച അകപ്പിടള ബാധകൾ കൈവശങ്ങൾ ദൂരേറ്റണമേ. പാപകരമായ സകലതും അസൂയ ചതിയും വഞ്ചന ഞങ്ങൾ എന്നേക്കുമായി വിട്ടുപോട്ടെ. സർവശക്തനായ ദൈവത്തിന്റെ സത്യ രക്ഷകനായ യേശു നാമത്തിലും പരിശുദ്ധ കന്യാമന്റെ സത്യരെയും മധ്യസ്ഥാലും മികാ റബ ഗബ്രിയ മാലാമയുടെ ശതമാ സാന്താ സംരക്ഷണത്താലും ശരീരത്തിലും മനസ്സിൽ ആത്മാവിലും കുടുംബത്തില് വ്യക്തിജീവിത സമൂഹത്തിലെ എല്ലാ തിന്മകളും വെള്ളത്തിലെ വായുവിലൂടെ വസ്ത്രത്തിലൂടെ കടന്നു വന്ന മാനസികമോ ശാരീരിക ആത്മീയമായുള്ള മാനസികമോ പ്രാഥമികമോ പൈശാചികമായ സകല ബന്ധനങ്ങളും മത്തായി 4:10, ലൂക്ക 4:8, മർക്കോസ് 16:15, 1 യോഹന്നാൻ 3:8 പിശാചിന്റെ പ്രവർത്തനങ്ങളെ നശിപ്പിക്കാൻ വേണ്ടി ദൈവപുത്രൻ വന്നീ വചന സത്യ സകലവിധ പ്രകൃതിക്ഷോഭം, ഇടിമിന്നൽ, ഇടിവെട്ട്, നാശനഷ്ടങ്ങൾ, വെറുപ്പ്, ദ്വേഷം, വാശി, വൈരാഗ്യം, തർക്കം, കലഹങ്ങൾ, പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, ജഡിക, ദിവ്യാസ്, ഗോപാസ്, ഭക്ഷണാസക്തി, സ്വയംഭോഗം, സ്വർഗ, തെറ്റായ ബന്ധങ്ങൾ, സ്നേഹങ്ങൾ, വ്യഭിചാര, ദുർബോധം, അഹങ്കാരം, അസൂയ, അലസ, മോഹം, കോപം, കൊതി, വിവാഹതടസ്സം, ജോലിതടസ്സം, വിൽപ്പനതടസ്സം, യാത്രാതടസ്സം, പഠനതടസ്സം, കോടതി സാമ്പത്തിക ബുദ്ധിമുട്ട്, കണ്ണ്, മൂക്ക്, ചെവി, നാക്ക്, ത്വക്ക്, ആന്തരികത്തിന് ബാഹ്യത്തിന് ചെറുത് രോഗപീഠകൾ, അമിതമായ ഭയം, ദുഃഖം, നിരാശ, അപകർഷതാബോധം, കുറ്റബോധം, ലജ്ജ, തൊട്ടാവാടി സ്വഭാവം, വിശ്വാസക്കുറവിന്റെ ദുരാത്മാവ്, ക്ഷമിച്ച് പ്രാർത്ഥിക്കും, സ്തുതിച്ച് പ്രാർത്ഥിക്കും, മരണം വായിക്കാൻ ക്ഷമാചന തടസ്സങ്ങൾ, രോഗശാന്തി തടസ്സങ്ങൾ, സന്ദേശങ്ങൾ കിട്ടാത്ത തടസ്സങ്ങൾ, വന്യജീവികളുടെ ക്ഷുദ്രകളുടെ ആക്രമണങ്ങൾ, അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന പൈശാചിക അരുവി, അന്ധകാര സത്യ, സാത്താൻ സത്യ, ദുഷ്ടശക്തികളെ ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ യേശുനാമത്തിൽ ഞാൻ ശാസിക്കുന്നു, യേശുനാമത്തിൽ ബന്ധിക്കുന്നു, യേശുനാമത്തിൽ ബഹിഷ്കരിക്കുന്നു, ഈശ്വര കുരിശിൽ ആട്ടിപ്പായിക്കുന്നു.
സ്തുതിക്കുന്നു സ്തുതിക്കുന്നു സ്തുതിക്കുന്നു. പോരാ പോരാ. സ്തുതിക്കുന്നു.
ഇനി മേലൊരിക്കലും ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിലെ കൂട്ടായ്മയിലോ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നല്ലോ പ്രവേശിച്ചു വന്ന സാത്താനെ നിന്നു ഞാൻ കൽപ്പിക്കുന്നു. 83-ാം സംഗീതത്തിന്റെ അഭിഷേകം എന്നമേ കർത്താവേ, ഇസ്രായേലിന്റെ വൈരികളെ നശിപ്പിക്കണമേ ദൈവമേ, ഇസ്രായേലിന്റെ വൈരികളെ നശിപ്പിക്കണമേ കർത്താവേ.
നശിപ്പിക്കണമേ.
ഹാലുലി ആലൂലി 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 ആലൂലിയ. ശിരിരി ശക്തമായി സ്തുതിച്ച് ശിരിരി ശിരിരി ശിരിരി. കരങ്ങളടിച്ചുകൊണ്ട്, കരങ്ങളടിച്ച് യേശുവിലേക്ക് നോക്കിക്കൊണ്ട് കരങ്ങൾ വീശിയടിച്ച്
ആദിമസഭയിൽ പകർന്നൊരഭിഷേകം, കൂട്ടായ്മകളെ കൂട്ടിയൊരഭിഷേകം. ആദിമസഭയിൽ പകർന്നൊരഭിഷേകം, കൂട്ടായ്മകളെ കൂട്ടിയൊരഭിഷേകം. അൾത്താരകളിൽ നിറയുന്നൊരഭിഷേകം, ലോകരക്ഷയ്ക്കേകിയൊരഭിഷേകം, കുർബാനയഭിഷേകം, ബലിയുടെ അഭിഷേകം. കരങ്ങളുയർത്തി പകരണമേ പകരണമേ ഞങ്ങളിൽ ഇപ്പോൾ പകരണമേ, പകരണമേ പകരണമേ ഞങ്ങളിൽ ഇപ്പോൾ പകരണമേ.
പാടി അഭിഷേകം.
അഭിഷേകം അഭിഷേകം ദിവ്യകാരുണ്യത്തിനഭിഷേകം, അഭിഷേകം അഭിഷേകം യേശുവിൻ ബലിയുടെ.
ഈ കരങ്ങൾ സ്തുതിച്ച് ഹാലുലി ആലൂലി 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 ആലൂലിയ. ശബ്ദമുയർത്തി ശക്തമായി സ്തുതിച്ച് പ്രാർത്ഥിക്കുക.
സ്തുതിക്കുന്നു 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 സ്തുതിക്കുന്നു.
ശിരിരി ഹാലുലി ആലൂലി ആലൂലി ആലൂലി. സ്വതന്ത്രമായി സ്തുതിച്ചോ. ഹാലുലി ആലൂലി ആലൂലി ആലൂലിയ. വിശുദ്ധ കുർബാനയുടെ വലിയ അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രോഗികളായ മക്കളെ രോഗശാന്തിക്ക് വേണ്ടി ആഗ്രഹിക്കുന്നു. അത്ഭുതമായ അനേക അനുഗ്രഹങ്ങൾ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. പുതിയ തീരുമാനം എടുക്കുക, നിയോഗം വെച്ച് പ്രാർത്ഥിക്കാൻ തീരുമാനം എടുക്കുക, അത്ഭുതമായ നിയോഗം വെച്ച് കാണാൻ തീരുമാനം എടുക്കുക.
സ്തുതിക്കുന്നു. Hallelujah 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 hallelujah
നന്നായി കുമ്പസാരിച്ചൊരുങ്ങി അത്ഭുതമാല കണ്ട് പ്രാർത്ഥിച്ച് അനുഗ്രഹം സ്വീകരിക്കാനായിട്ട് ഒരുങ്ങുക. ശിരിരിരി ശിരിരിരി. പ്രശ്നങ്ങൾ മാതാവ് വഴി ഈശോ ഏറ്റെടുക്കട്ടെ. ഹാലുലി ആലൂലി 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 ആലൂലിയ ഹാലുലി ആലൂലി ആലൂലി ആലൂലിയ. കടബാധയുള്ളവരൊക്കെ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കട്ടെ. പ്രശ്നങ്ങളുള്ളവർ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കട്ടെ. ശിരിരിരി ശിരിരിരി ഹാലുലി ആലൂലി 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 ആലൂലിയ.
hallelujah hallelujah.
ശിരിരിരി ശിരിരിരി ശിരിരി.
ഈശോയെ നോക്കിക്കൊണ്ട് ശക്തമായി സ്തുതിക്കുക. ഭാഷകളുടെ ഭാഷ സ്തുതിച്ച് പ്രാർത്ഥിക്കുക. ശിരിരിരിരിരിരി ഷി അരിയ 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 ഷി അരിയ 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 ശിരിരിരിരി ശിരിരിരി. ത്വക്ക് സംബന്ധമായ രോഗമുള്ളവരൊക്കെ പ്രാർത്ഥിക്കുക. ത്വക്ക് സംബന്ധമായ രോഗമുള്ളവരൊക്കെ പ്രാർത്ഥിക്കുക. സ്കിൻ ഡിസീസ്, ത്വക്ക് സംബന്ധമായ രോഗമുള്ളവർ വെഞ്ചിരിച്ച ഒലിവോയിൽ പുരട്ടി 33 വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചേൻ. അത് സാക്ഷ്യപ്പെടുത്താമെന്ന് ഈശോയ്ക്ക് വാക്ക് കൊടുക്കുക. അത് മാറി കിട്ടാണ് ഈശോ ഞാൻ സാക്ഷ്യം പറയാം. അത്ഭുത രോഗശാന്തിയാണ് ഇങ്ങനെ സ്കിൻ ഡിസീസ് ഉള്ളവർക്ക് കർത്താവ് തരിക. വെഞ്ചരിച്ച ഒലിവോയിൽ പുരട്ടി വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുക. മദ്യം കഴിക്കുന്ന മക്കളെ കാണിക്കുക. മദ്യപാനം ഉപേക്ഷിക്കാൻ ഈശോ ശക്തമായ സന്ദേശം തരിക. മദ്യം വാങ്ങിക്കൊടുക്കുന്നവരെ കാണിക്കുന്നു. ചാമ്പിക്ക, ലൂപിക്ക, നെല്ലിക്ക, മുന്തിരി, വൈനൊക്കെ ഉണ്ടാക്കുന്നവരും വാങ്ങിക്കൊടുക്കുന്നവരും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നവരോടൊക്കെ അത് അവസാനിപ്പിക്കാൻ ഈശോ പറയുക. ഒരു സഹോദരൻ, ഒരു യൂത്ത് പോലത്തെ ഒരു സഹോദരൻ, അധികം പ്രായമില്ലാത്തൊരു സഹോദരനാണ്. അദ്ദേഹത്തിൻ്റെ കാലിൽ മുറിവാണ്, കാര്യമായൊരു മുറിവുണ്ട്, ഉണങ്ങുന്നില്ല ആ മുറിവ്, അതിശക്തമായ വേദനയുണ്ട്. ഉണങ്ങാത്തതിൻ്റെ കാരണം ഈശോ പറയുക മദ്യപാനാണ്. അദ്ദേഹം മദ്യപാനം നിർത്തുന്നില്ല. മദ്യം കഴിക്കുന്നത് അവസാനിപ്പിക്കുക, അത് അല്പമാണെങ്കിലും അധികമാണെങ്കിലും ഒക്കെ അവസാനിപ്പിക്കാൻ ഈശോ മുന്നറിയിപ്പ് തരികയാണ്. അത്ഭുതങ്ങളുടെ ജപമാല കണ്ട് പ്രാർത്ഥിക്കാൻ എല്ലാവർക്കും സന്ദേശം തരികയാണ്. അങ്ങനെ അത്ഭുത ജപമാല കണ്ട് പ്രാർത്ഥിക്കുമ്പോൾ ഹൃദയ സംബന്ധമായ രോഗമുള്ള മക്കൾ പ്രാർത്ഥിച്ചോ അത്ഭുത രോഗശാന്തി കർത്താവ് തരുമെന്ന് ശക്തമായി കർത്താവ് ഒരു വാഗ്ദാനം തരികയാണ്. ഹൃദയ സംബന്ധമായ രോഗമുള്ള മക്കൾ, ഹാർട്ടിന് രോഗമുള്ളവരൊക്കെ അത്ഭുതങ്ങളുടെ ജപമാലയും നിയോഗം വെച്ച് ഹാർട്ടിൻ്റെ രോഗം മാറാൻ വേണ്ടി പ്രാർത്ഥിച്ചേൻ മഹാത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് കർത്താവ് സന്ദേശം തരികയാണ്. ഈ ശുശ്രൂഷയിലായിരിക്കുന്ന ഹാർട്ട് രോഗികളെല്ലാം പ്രാർത്ഥിക്കട്ടെ. കുരിശടയാളം വരച്ച് പ്രാർത്ഥിക്കാൻ കർത്താവ് സന്ദേശം തരികയാണ്. ഭക്ഷണം കഴിക്കുമ്പോഴാണെങ്കിലും ആ ഭക്ഷണത്തിൻ്റെ മേലെ കുരിശടയാളം വരച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കുക. രാവിലെ എഴുന്നേൽക്കുമ്പോഴാണെങ്കിലും നെറ്റിയിൽ കുരിശടയാളം വരയ്ക്കാൻ കർത്താവ് സന്ദേശം തരികയാണ്. ഇതൊരു ശക്തമായൊരു സന്ദേശമാണ് ഈ സമൂഹത്തിന് തരിക. കുരിശടയാളം വഴി വലിയ ദൈവിക സംരക്ഷണം ലഭിക്കുമെന്ന് കർത്താവ് സന്ദേശം തരികയാണ്. ഈ സന്ദേശം എളിമയോടെ സ്വീകരിക്കുക. കാനഡയിലേക്ക് പോയി, എന്നാൽ ഇന്ന് കാനഡയിലെ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഈശോ ഇടപെടുന്നുണ്ട്. വലിയ അഭിഷേകം നൽകി കർത്താവ് ഈ സമൂഹത്തെ അനുഗ്രഹിക്കുന്നുണ്ട്. സോണിയ എന്ന മകളുടെ ജീവിതത്തിൽ ഈശോ ഇടപെടുന്നുണ്ട്. കയറ്റം കയറുമ്പോൾ, വലിയ കയറ്റമൊക്കെ കയറുമ്പോൾ അതിഭയങ്കരമായ കിതപ്പ് അനുഭവപ്പെടുന്ന വ്യക്തിക്ക് കർത്താവ് കിതപ്പ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. ഹാർട്ട് രോഗികൾ സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചോ ഈശോ സ്പർശിക്കുന്നുണ്ട്, സുഖപ്പെടുത്തുന്നുണ്ട്. ഒരു ആധാരവുമായി ബന്ധപ്പെട്ട് എന്തോ പ്രതിസന്ധിയിലായിരിക്കുന്ന ഒരാളുടെ ജീവിതത്തിൽ ഈശോ ഇടപെടുന്നതായിട്ട് കാണിക്കുന്നു. തുമ്മലുള്ളവരൊക്കെ പ്രാർത്ഥിക്കുക, തുമ്മൽ സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. മോണപ്പഴുപ്പുള്ളവർ പ്രാർത്ഥിക്കുക, മോണപ്പഴുപ്പ് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. പീരീഡ്സ് ആയാൽ 15 ദിവസത്തിലധികം ബ്ലീഡിങ് വരുന്നൊരു മകൾക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. യൂട്രസിലെ മുഴയുള്ള മകൾക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. തൈറോയിഡിലെ ക്യാൻസർ ഉള്ള ഒരു വ്യക്തിയെ കർത്താവ് സ്പർശിക്കുന്നതായിട്ട് കാണിക്കുന്നു. ഏലക്ക കൃഷി ചെയ്യുന്ന വ്യക്തിയെ കർത്താവ് അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. PhD പൂർത്തിയാക്കാനുള്ള കൃപ നൽകിയ ഒരു വ്യക്തിയെ കർത്താവ് അനുഗ്രഹിക്കുന്നു. പാമ്പ് കടിച്ചതിൻ്റെ ഫലമായി ശരീരം മുഴുവനും നീരും അലർജിയുള്ള വ്യക്തിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ബഹ്റിൻ എന്ന സ്ഥലവുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥിക്കുന്ന ഒരാളുടെ ജീവിതത്തിൽ ഈശോ ഇടപെടുന്നുണ്ട്. എപ്പോഴും വായിൽ വിരലിടുന്ന ശീലത്തിൽ നിന്നൊരു കുട്ടിക്ക് വിടുതൽ നൽകി അനുഗ്രഹിക്കുന്നു.
വിശുദ്ധ കുർബാനയ്ക്ക് വലിയ പ്രാധാന്യം നൽകാൻ എല്ലാവർക്കും കർത്താവ് സന്ദേശം തരുന്നു. 8 സെന്റ് സ്ഥലത്തിൻ്റെ വിൽപ്പനാ തടസ്സം മാറ്റി കൊടുത്ത് കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. സ്ഥല വിൽപ്പന തടസ്സമുള്ളവരെല്ലാം പ്രാർത്ഥിച്ചോ, കർത്താവ് സ്ഥല വിൽപ്പന തടസ്സങ്ങൾ എടുത്ത് മാറ്റി അനുഗ്രഹിക്കുന്നുണ്ട്. ഡയാലിസിസ് ചെയ്യേണ്ടി വരുമെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞൊരു കിഡ്നി രോഗിക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. സ്ട്രോക്ക് വന്നിരിക്കുന്ന ഒരു വ്യക്തിയെ കർത്താവ് സ്പർശിക്കുന്നതായിട്ട് കാണിക്കുന്നു. അരുൺ എന്ന മകൻ്റെ വിദേശയാത്രാ തടസ്സം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. ഫിസിയോതെറാപ്പി കോഴ്സ് പഠിക്കുന്ന ഒരാളെ കർത്താവ് അനുഗ്രഹിക്കുന്നു. വർഷങ്ങളായി കാലിൽ കുഴിനഖമുള്ള ഒരു വ്യക്തിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ഒത്തിരി പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയെ കാണിക്കുക. എന്നാൽ എന്ത് ചെയ്താലും ആ വ്യക്തിക്ക് പരാജയങ്ങളും തടസ്സങ്ങളുമാണ്. ആ വ്യക്തിക്ക് നല്ല ദൈവവിളിയുള്ളതായിട്ട് കാണിക്കുകയാണ്. ആ ദൈവവിളിയുള്ള വ്യക്തിയോട് സമർപ്പിക്കാൻ ഈശോ പറയുകയാണ്. 7 വർഷമായി കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികൾക്ക് കുഞ്ഞിനെ നൽകി അനുഗ്രഹിക്കുന്നു. ഒരു ദിവസം തന്നെ ധാരാളം ചായ കുടിക്കുന്ന, ചായക്ക് അഡിക്റ്റഡായ വ്യക്തിക്ക് വിടുതൽ നൽകി അനുഗ്രഹിക്കുന്നു. അഡിനോയിഡിന് ഓപ്പറേഷൻ വന്നിരിക്കുന്ന വ്യക്തിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. വിവാഹമോചനത്തെക്കുറിച്ച് ചിന്തിക്കുന്ന മകളോട് അത് ചെയ്യരുതെന്ന് കർത്താവ് സന്ദേശം തരുന്നു. എലിസബത്ത് എന്ന മകളോട് ലഭിച്ച അനുഗ്രഹം സാക്ഷ്യപ്പെടുത്താൻ കർത്താവ് സന്ദേശം തരുന്നു. അനീഷ എന്ന മകളുടെ മുടികൊഴിച്ചിൽ കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ലില്ലിയെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. ഒരു സഹോദരിയുടെ മോണപ്പഴുപ്പ് കർത്താവ് സൗഖ്യം നൽകുന്നതായിട്ട് വീണ്ടും സന്ദേശം തരുന്നു. ഒരു ബാങ്ക് മാനേജറിനെ കർത്താവ് അനുഗ്രഹിക്കുന്നു. എന്ത് ഭക്ഷണം കഴിച്ചാലും വയറിന് അസ്വസ്ഥതയുള്ള കഞ്ഞി മാത്രം കുടിക്കുന്ന ഒരു വ്യക്തിക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. അലർജി മൂലമുള്ള തുമ്മല് കർത്താവ് ഒരാൾക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ഉറക്കഗുളിക കഴിച്ചിട്ട് പോലും ഉറക്കം കിട്ടാത്തൊരു വ്യക്തിയെ കർത്താവ് സുഖപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. ബോട്ടിൽ ജോലി ചെയ്യുന്ന ഒരു മകനോട് കഴുത്തിൽ ഉത്തിരിയം ധരിക്കാൻ കർത്താവ് സന്ദേശം തരുന്നു. കണ്ണിന് കാഴ്ചക്കുറവുള്ള ഫെലിക്സ് എന്ന മകനെ കർത്താവ് സുഖപ്പെടുത്തുന്നു. സ്ഥിരമായി ഗ്യാസിന്റെ ഗുളിക കഴിക്കുന്ന ഒരു വ്യക്തിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ശക്തമായ നട്ടെല്ല് വേദന ഒരു മകൾക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ലിബിൻ എന്ന മകനെ കർത്താവ് അനുഗ്രഹിക്കുന്നു. മിനിയെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. അമ്മ എന്ന് വിളിപ്പേരുള്ളൊരു മകളെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. റോസാ മിസ്റ്റിക്ക മാതാവിനോട് അതിയായ ഭക്തിയുള്ള ഒരാളുടെ ജോലി തടസ്സം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നുണ്ട്. ഒരു കുട്ടിയുടെ കണ്ണ് സംബന്ധമായ രോഗാവസ്ഥ സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. പീരീഡ്സ് റെഗുലർ അല്ലാത്ത ഒരു മകളോട് മൂക്കുത്തി അഴിച്ചു മാറ്റി പ്രാർത്ഥിക്കാൻ സന്ദേശം തരുന്നു. ചുമയുടെ മരുന്ന് സ്ഥിരമായി കഴിക്കുന്ന ഒരാളുടെ നാളുകളായിട്ടുള്ള ചുമ കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. കളമശ്ശേരി ഭാഗത്തു നിന്നും ഇന്നത്തെ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഒരാളെ കർത്താവ് അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. സോണിയുടെ വിവാഹ തടസ്സം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നു. ഒരു പറമ്പിൽ നിന്ന് കുരങ്ങ് ശല്യം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നു. ഒരു വീട്ടിലെ അടുക്കളയിലും ഭക്ഷ്യവസ്തുക്കളിലും എപ്പോഴും ഉറുമ്പ് വരുന്ന അവസ്ഥയുള്ള ഒരു കുടുംബത്തിന് വിടുതൽ നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നു. വർഷങ്ങളായിട്ടുള്ള ഒരു വ്യക്തിയുടെ പല്ലുപുളിപ്പ് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ഒരു വ്യക്തിയുടെ ചുണങ്ങ് കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. നിഖില എന്ന പേര് തരുന്നു. നിഖില ശക്തമായി പ്രാർത്ഥിക്കുക, മകളെ കർത്താവ് അനുഗ്രഹിക്കുന്നു. മൂക്കിൽ നിന്നും രക്തം വരുന്ന അവസ്ഥയുള്ള ഒരു ആൾക്ക് പൂർണ്ണ സൗഖ്യം നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നു. ഏറ്റുമാനൂര് ഭാഗത്തു നിന്നും ഇന്നത്തെ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ജോഷിയെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ഒരു കുഞ്ഞിന്റെ ഡൗൺ സിൻഡ്രോം കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. യൂട്രസ് ഇറങ്ങി വരുന്ന അവസ്ഥയുള്ള ഒരാളെ കർത്താവ് സുഖപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. പരിശുദ്ധാത്മാവിന് വലിയ അഭിഷേകം കർത്താവ് സമൂഹത്തിൽ വർഷിക്കുന്നതായിട്ട് കാണിക്കുന്നു. സ്തുതിച്ച് പ്രാർത്ഥിച്ചേൻ. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, ഹല്ലേലൂയ.
ശിരി. ഒരുപാട് അനുഗ്രഹങ്ങളോർത്ത് നന്ദി പറയുന്നു. മാതാവിനോട് ചേർന്ന് നന്ദി പറയുന്നു.
ഹല്ലേലൂയ.
ഷിയ റിയ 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 ഷിയ റിയ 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 ശിരി.
സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
എൻ്റെ പേര് ആൻസി, ഭർത്താവിൻ്റെ പേര് ഡിജോ. ഞങ്ങൾക്ക് 17 വർഷമായിട്ട് മക്കളില്ലായിരുന്നു. അപ്പോൾ ഞാൻ 2023 ഒക്ടോബർ നവംബർ കാലഘട്ടത്തിൽ 33 ദിവസം അത്ഭുതങ്ങളുടെ ജപമാല നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അതിൽ ഒരു ചൊവ്വാഴ്ചയിലെ ലൈവ് ജപമാലയിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു, 17 വർഷമായി മക്കളില്ലാത്ത ഒരാൾക്ക് ഒരു കുട്ടിയെ നൽകി അനുഗ്രഹിക്കുന്നു എന്ന്. അത് ഞാനായിരുന്നു. അതിനുശേഷം 2024 ജനുവരിയിൽ ഞാനിവിടെ ഒരു ഏകദിനത്തിൽ വന്ന് സംബന്ധിച്ചു, കുമ്പസാരിച്ചു, അച്ഛനിൽ നിന്ന് പ്രാർത്ഥന സ്വീകരിച്ചു പോയി. ഒരു മാസത്തിനുള്ളിൽ പ്രഗ്നൻ്റായി. അത്ഭുത ജപമാലയിൽ വിളിച്ചു പറഞ്ഞ കുഞ്ഞിനെ ജപമാല മാസമായ ഒക്ടോബറിൽ ഞങ്ങൾക്ക് നൽകി മാതാവ് അനുഗ്രഹിച്ചു. എനിക്ക് 44 വയസ്സുള്ളപ്പോഴാണ് ഈ കുഞ്ഞിനെ കിട്ടിയത്. പിന്നെ രണ്ടാമത്തെ കാര്യം, എനിക്ക് നേരത്തെ ഡെലിവറി ഉണ്ടാവുന്ന ഡോക്ടർ പറഞ്ഞിട്ട് ഞാൻ അത്ഭുത ജപമാലയിൽ നിയോഗം വെച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞിരുന്നു 37 ആഴ്ച എത്തിക്കണമെന്ന്. അങ്ങനെ അത്ഭുത ജപമാലയിൽ നിയോഗം വെച്ചിട്ട് 37 ആഴ്ചയിൽ പ്രസവം നടന്നു. പിന്നെ എനിക്ക് ഗർഭകാലത്തുണ്ടായിരുന്ന അസ്വസ്ഥതകൾ, പ്രത്യേകിച്ച് അതിഭയങ്കരമായ തലകറക്കം, ഇവിടെ നിന്ന് ലഭിച്ച വെഞ്ചരിച്ച ഒലിവ് ഓയിൽ വിശ്വാസ പ്രമാണം ചൊല്ലി കുരിശ് വരച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി പൂർണ്ണമായി മാറിക്കിട്ടി. ദൈവത്തിനും മാതാവിനും നന്ദി.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
സ്നേഹമുള്ളവരെ, നിങ്ങൾക്ക് കിട്ടിയ ദൈവാനുഗ്രഹങ്ങൾ ഇവിടേക്ക് വന്നോ അല്ലെങ്കിൽ ഇവിടേക്ക് ഫോൺ നമ്പറിൽ വിളിച്ചു പറഞ്ഞോ സാക്ഷ്യപ്പെടുത്തി ദൈവത്തെ മഹത്വപ്പെടുത്തുക. അത്ഭുതങ്ങളുടെ ജപമാല കണ്ട് പ്രാർത്ഥിക്കുക. ഒരുപാട് ഇതുപോലെയുള്ള അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലും നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിലും സംഭവിക്കട്ടെ. കർത്താവിൻ്റെ സന്നിധിയിൽ മുട്ടുകൾ കുത്തി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ മാതാവിനോട് ചേർന്ന് കരങ്ങൾ ഉയർത്തി ഒന്ന് സ്തുതിച്ചേൻ.
യേശുവേ, Hallelujah, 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 hallelujah.
hallelujah, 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 Hallelujah.
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
ശരി, ശക്തമായി സ്തുതിക്കുക.
Hallelujah, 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 hallelujah.
ശരി,
സ്തുതിച്ചേ hallelujah. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ശക്തമായി സ്തുതിച്ചേൻ.
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. യേശുവേ ആരാധന, ആരാധന. കരുണാമയ കനിയേണമേ ദൈവപിതാവേ കനിയേണമേ, കരുണയായിരിക്കണമേ ഞങ്ങളിൽ കരുണയായിരിക്കണമേ, ഞങ്ങളിൽ കരുണയായിരിക്കണമേ.